വളരെയധികം ദുഃഖകരവും സങ്കടകരവുമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുംബൈയിൽ നിന്ന് ആംബുലൻസിൽ കേരളത്തിലേക്ക് യാത്ര തിരിച്ച ചാവക്കാട് സ്വദേശിയാണ് യാത്രാമധ്യേ മരണപ്പെട്ടത്. നാടിന് വളരെയധികം ദുഃഖകരമായ വാർത്തയാണിത്. ചികിത്സാ ആവശ്യങ്ങൾക്കായി മുംബൈയിൽ നിന്ന് ആംബുലൻസ് മാർഗം കേരളത്തിലേക്ക് കൊണ്ടുപോകും വഴി ചാവക്കാട് മുനയ്ക്കക്കടവ് സ്വദേശിയായ മുഹമ്മദ് റിയാസാണ് മരണപ്പെട്ടത്. നാൽപ്പത്തി രണ്ട് വയസ്സായിരുന്നു. ഈ വാർത്ത നാടിനെ ഒന്നാകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു. ചാവക്കാട് മുനയ്ക്കക്കടവ് കുരികളകത്ത് സയ്യിദ് മുഹമ്മദിന്റെ മകനാണ് റിയാസ്. മുംബൈയിൽ ചികിത്സയിലായിരുന്ന അദ്ദേഹത്തെ വിദഗ്ധ ചികിത്സയ്ക്കായിട്ടാണ് റോഡ് മാർഗം കേരളത്തിൽ കൊണ്ടുവരാൻ തീരുമാനിച്ചത്. റിയാസിന് ആദരാഞ്ജലികൾ.